ഓ, കാക്കകള് രാവിലെ തന്നെ ചിലയ്ക്കാൻ തുടങ്ങി. പോ.
ഇവനെന്താ പ്രാന്താണോ?
ഇന്ന് ഏതോ വിരുന്നുകാര് വരും, ഉറപ്പാ.
ഫ്രീ ആയിട്ട് സ്റ്റിക്കർ വർക്കേ, ഫ്രീ ആയിട്ട് സ്റ്റിക്കർ വർക്കേ, ഫ്രീ ആയിട്ട് സ്റ്റിക്കർ വർക്കേ.
എടാ, ഈ വണ്ടി ഇപ്പൊ എങ്ങോട്ടാന്ന് പാർക്ക് ചെയ്യുന്നേ?
ആരെങ്കിലും ഒരാൾ വണ്ടി കൊണ്ടുവന്ന് താഴെ വെച്ചായിരുന്നെങ്കിൽ ഒന്ന് കാഷ്ടിക്കായിരുന്നു. എത്ര ദിവസമായി ഒന്ന് കാഷ്ടിച്ചിട്ട്.
അതെ, അതിനകത്തോട്ട് വല്ലതും പോകുന്നുണ്ടോ?
ചെറുതായിട്ട്.
ആ, എന്നാ പിന്നെ വെളിയിലോട്ടൊന്നും പോകത്തില്ല.
അവിടെ പാർക്ക് ചെയ്യാം, അവിടെ നല്ല തണലുണ്ട്.
എടാ, നമുക്ക് ഈ വണ്ടിയുടെ മണ്ടയ്ക്ക് അപ്പി ഇടുന്നതിന് പകരം വല്ല പറമ്പിൽ പോയി അപ്പി ഇട്ടാലോ?
എടാ മണ്ട, ഒരുത്തനുണ്ടല്ലോ ഒരു പുതിയ വണ്ടി അല്ലെങ്കിൽ പഴയ വണ്ടി കഴുകിക്കൊണ്ടേ നമ്മുടെ ഈ കീഴിലോട്ട് കൊണ്ട് വെക്കുമ്പോ അതിന്റെ മുകളിലോട്ട് അപ്പിടുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ ലെവലാണ് മോനെ. അതങ്ങനെ പറമ്പിൽ പോയി അപ്പിട്ടാ കിട്ടുവോ? കിട്ടത്തില്ല.
ദാണ്ട്രോ ഒരുത്തൻ വണ്ടി കൊണ്ട് വെക്കുന്നടാ.
എടി, ഞാനൊന്ന് വണ്ടി പാർക്ക് ചെയ്യുമായിരുന്നു ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടി. ആ
ദാണ്ടാ, എനിക്ക് അടിവയറ്റിന്ന് കാഷ്ടിക്കാനുള്ള തോന്നൽ വരുന്നടാ.
ആ, എനിക്കും വരുന്നടാ.
ഈ വട്ടം ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്ന്
പോയടാ.
ആ, എനിക്കും പോയടാ.
അച്ഛൻ വിളിച്ച് പറഞ്ഞു. അയ്യേ. വൃത്തികെട്ട കാക്ക, ഞാൻ ഇന്റർവ്യൂവിന് പോയായിരുന്നു, അറിയാവോ?
ഓയ് മച്ചാനെ, എടാ കാക്കാച്ചി സ്റ്റിക്കർ വർക്ക് എങ്ങനെയുണ്ട്? പൊളിയാണോ?
ഇത് വിട്ടോണ്ട് ഞാൻ ഇനി അങ്ങനെ ഇന്റർവ്യൂവിന് പോവും? നിനക്കൊക്കെ ഞാൻ ആരാന്നറിയാവോ?
നിനക്ക് ഞങ്ങൾ ആരാന്നറിയാവോ? എന്നാ പിടിച്ച.
വീണ്ടും ഇത്ര കാങ്കാരോ? നീയൊക്കെ അവിടെ തന്നെ നിൽക്ക്. എന്റെ ഡാഡി ഇത് അറിഞ്ഞോണ്ടല്ലോ, എന്റെ ഡാഡി ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാ.
എങ്കിലേ ഞാനാ ഈ മരത്തിന്റെ പ്രസിഡന്റ്.
കാണിച്ചു തരാം നിന്നെയൊക്കെ, ഇപ്പം കാണിച്ചു തരാം. അച്ഛാ, ഇങ്ങോട്ട് പെട്ടെന്ന് വരണം, വന്നേ പറ്റത്തുള്ളൂ, പെട്ടെന്ന് വാ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. ഇവനെ കാണിച്ചാ തരാം.
എടാ, ഇവന് കിട്ടിയത് മേടിച്ചോണ്ട് പൊക്കൂടായോ? ഇവൻ ആരെയാ ഫോൺ ചെയ്യുന്നേ?
എന്റെ ഡാഡി നിന്നെയൊക്കെ കാണിച്ചു തരുവടാ. നീയൊക്കെ തീർന്ന് തീർന്നു. നിന്റെ ഡാഡി വന്നടാ.
എടാ, അത് പഞ്ചായത്ത് പ്രസിഡന്റാന്ന് തോന്നുന്നു.
എന്താടാ മോനെ പ്രശ്നം? ആരുമായിട്ടാ?
ദാണ്ട ഒരു കതറിട്ട വവ്വാല്.
അച്ഛൻ ബാ, സീരിയസാ.
എടാ, പിള്ളേരെ വല്ല വിളിക്കണോ? ടൂൾസ് എടുക്കണോ?
വേണ്ടി വരും. ദോ അമ്മാര്.
എവിടെ?
ദോ.
എടാ, മരത്തിന്റെ മണ്ടയ്ക്ക് ആരും ഇല്ലല്ലോടാ.
അച്ഛൻ ആ ചില്ലയിലോട്ട് നോക്ക്, അവിടെ ഇരിപ്പുണ്ട്. ദോ.
കാക്കയോ?
ഇത് കണ്ടോ, ഇന്റർവ്യൂവിന് പോകായിരുന്ന എന്റെ ശരീരം ഇങ്ങനെ ആക്കിയതുണ്ടോ? ഞാൻ ഇനി എങ്ങനെ ഇന്റർവ്യൂവിന് പോവും പറ.
ഡാ, അവര് ഇവിടുത്തെ അവകാശികളല്ലയോടാ.
നിങ്ങൾക്ക് ഞാനാണോ വലുത്, കാക്കയാണോ വലുത്? അവരുടെ മുമ്പ് വെച്ചെന്നെ നാണം കെടുത്തരുത്.
മോനാ വലുത്.
എങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ.
തീരുമാനം ഉണ്ടാക്കാം. കാക്കേ, ഇനി മോന്റെ മണ്ടയ്ക്ക് അപ്പിടല് കേട്ടോ, അനുസരിക്കണം കേട്ടോ.
എന്നാ അച്ഛൻ ഇന്നാ ചെറിയൊരു സമ്മാനം.
ആണ്ടേ, നിങ്ങളുടെ കാറിന്റെ മണ്ടയ്ക്ക് അപ്പിയിട്ട് വീണ്ടും ഇട്ട് കാറിന്റെ മണ്ടയ്ക്ക്.
അത് സാരമില്ലടാ, വെള്ളക്കാരല്ലേ, അതിന്റെ മണ്ടയ്ക്ക് അപ്പിട്ട കുഴപ്പമില്ലെന്നേ.
അയ്യോ മാറിപ്പോയടാ, വണ്ടിയായി പോയടാ.
ആ കുഴപ്പമില്ല, ഞാനെന്നാ മുഖത്തെ കാഷ്ടിച്ചോളാം.
ആണ്ടേ,
ഇത് ഞങ്ങളുടെ കുലത്തിലെ രാജാവേ.
ഇതിനെ പറ്റി നിങ്ങൾക്ക് എന്തോ പറയാനുള്ളേ?
നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാടാ.
എന്നാലേ ഇങ്ങ് കേറുക, ഞങ്ങൾ എന്നിട്ട് ഉപ്പിലിട്. വാ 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 വാ.
വാ വാ, കേറി വാ, കേറി വാ.
നിന്റെ ഡാഡി ഇത് അറിഞ്ഞാലുണ്ടല്ലോ. ആ അല്ല, അറിഞ്ഞു. ആ
ഇപ്പൊ എന്തുവാ ചെയ്യേണ്ടത്?
അച്ഛാ, മരച്ചില്ല ഉണ്ടെങ്കിൽ മാത്രല്ലേ ഈ തെണ്ടികൾക്ക് ഇതുപോലെ മണ്ടക്കേറിയിരുന്ന് മണ്ടക്കോട്ട് കാഷ്ടിക്കാൻ പറ്റൂ. അതില്ലാതായാലോ?
മോനെ, what you mean? നീ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ദാറ്റ് മരം കട്ടിൻ ടു പീസ് വിറകടുപ്പിലിട്ട് കത്തിക്കൽ.
എന്ന് വെച്ചാ
മരം അതോടങ്ങ് മുറിച്ചു കളഞ്ഞാലോ?
ഒരു വർക്കുണ്ട്.
അച്ഛാ, നമുക്കിത് കഴുകി കളഞ്ഞാലോ?
വേണ്ട, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാനിത് കഴുകത്തില്ല. അത് ബ്ലഡ് ആയാലും തീട്ടമായാലും.
ഉപ്പ്.
ഇതേതാ വേറെ രണ്ട് വേട്ടാവളിയന്മാര്?
ആശാനെ ആറര തല ആശാനെ കേട്ടുണ്ട്.
ആ റോഡിലോട്ട് ഇരിക്കുന്ന മരങ്ങളുടെ തല വെട്ടാനാ പറഞ്ഞത്.
മരം വെട്ടാന്
എടാ ഇവന്മാരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ, പണി വല്ലതാണോ?
പണിയാന്നോ? എങ്കി പോന്നോട്ടെ പോന്നോട്ടെ, ബാ ബാ.
പെട്ടെന്ന് പോയി ചെയ്യടാ. ആ
തന്തയ്ക്ക് മോനെന്തിനാ ഭ്രാന്തായോ?
യാ പോയി ആ കട്ടറും വടിവാളും ഒക്കെ എടുത്തോണ്ട് വാ.
എടാ ഇവന്മാരെന്തിനാടാ വാളും പരിചയമൊക്കെ എടുക്കുന്നത്? എടാ മുറിക്കലേടാ.
എടാ മുറുകലടാ. അയ്യോ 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 അയ്യോ.
മതിയടാ പിള്ളേരെ, നിർത്തിയേക്ക്. വാ മോനെ, മുഖം കഴുകാൻ പോയി. പക അത് വീട്ടാനുള്ളതാ.
നിങ്ങള് കിൽഡാടികൾ തന്നെ.
എടാ നമ്മുടെ ആകെയുള്ള വീടും കൂടുമല്ലയോടാ അവന്മാർ നശിപ്പിച്ചിട്ട് പോയത്.
നമ്മടെ മാത്രം വീടല്ലടാ, എത്ര വേറെ വീടാടാ ഇങ്ങനെ നശിച്ചു പോയത്.
എത്ര പിഞ്ച് കിളി കുഞ്ഞുങ്ങളാടാ താഴെ വീണ് മരിച്ചു പോയത്.
ഒരുപാട് മുട്ടകളും പൊട്ടിപ്പോയടാ.
റോഡല്ലല്ലോ ആദ്യം വന്നത്, നമ്മുടെ മരങ്ങളല്ലേ. ഇതങ്ങനെ വിട്ടാ പറ്റത്തില്ല.
പറ്റില്ല, നമ്മളെ ചൊറിഞ്ഞവരെ നമ്മൾ മാന്തും.
എടാ മോനെ, റെഡി ആയില്ലോടാ? പെട്ടെന്ന് വാടാ, കല്യാണത്തിന് പോകാനുള്ള.
ഞാൻ റെഡിയായി അച്ഛാ.
ആ.
എന്റെ പുതിയ ഷർട്ട് എങ്ങനുണ്ട്?
പൊളിച്ചല്ലോടാ.
അച്ഛാ, താടെ അച്ഛാ കാക്ക.
എടാ, അത് സാരല്ലടാ, തുടച്ച് കളഞ്ഞിട്ട് അങ്ങോട്ട് നടക്ക്.
അയ്യേ, അവിടെ വീണ് തൂർന്ന്. അയ്യേ, അച്ഛാ, ഞാൻ അറിഞ്ഞോണ്ടാ അച്ഛാ. അച്ഛാ, ഇപ്പൊ വന്ന് വന്ന് വീടിന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായല്ലോ.